Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിൽ ഷാങ്ക്ലി എന്ന് പറയുന്ന ഇതിഹാസമായിട്ടുള്ള ലിവർപൂളിൻ്റെ മാനേജറിൻ്റെ ചാരമൊക്കെ സ്കാറ്റർ ചെയ്തിട്ടുള്ള ആൻഫീൽഡിൻ്റെ മടിത്തട്ടിൽ ലിവർപൂളിന് മറ്റൊരു ലീഗ് ടൈറ്റിൽ സ്വന്തമാക്കി കൊടുത്തുകൊണ്ട് ഡച്ചുകാരനായിട്ടുള്ള ആർണി സ്ലോട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ചുറ്റും ചുവന്ന കടലാണ്. You never walk alone anthem ഇങ്ങനെ അലയടിക്കുകയാണ്. വല്ലാത്തൊരു അറ്റ്മോസ്ഫിയറാണ്. അതായത് ഓരോ ലിവർപൂൾ ഫാനിൻ്റെയും രോമം അങ്ങനെ എണീറ്റ് നിന്ന് ഡാൻസ് ചെയ്യുന്നൊരവസരമാണ്. അപ്പോൾ അവിടെ ആർണി സ്ലോട്ടിനോട് ചോദിക്കുകയാണ്, ഈ ഒരവസരത്തിൽ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? യർഗൻ ക്ലോപ്പ് എന്ന് പറയുന്ന ഇതിഹാസം കഴിഞ്ഞ വർഷം ഇവിടെ നിന്ന് പടിയിറങ്ങി പോകുമ്പോൾ ഈ കോപ്പിനെ നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ള സംഭവങ്ങളുണ്ട്, അദ്ദേഹം പുതിയ മാനേജറിനെ അനൗൺസ് ചെയ്തിട്ടുള്ള രീതിയുണ്ട്. അതൊക്കെ ലിവർപൂളിന് മാത്രം അവകാശപ്പെടാൻ പറ്റുന്ന തരത്തിലൊരു സംഭവമായിരിക്കും. അപ്പോൾ അത് ആർണി സ്ലോട്ടിനോട് പറഞ്ഞപ്പോൾ ആർണി സ്ലോട്ട് തിരിച്ച് യർഗൻ ക്ലോപ്പിന് കൊടുത്തിട്ടുള്ള ആ ട്രിബ്യൂട്ട് ഉണ്ടല്ലോ, അതൊരു ഫാന്റാസ്റ്റിക് സംഭവമാണത്. അതായത് യർഗൻ ക്ലോപ്പിൻ്റെ പേരങ്ങോട്ട് ചാൻറ്റിയാണ്. എങ്ങനെ ലീഗ് ടൈറ്റിൽ നേടിയെടുത്തുകൊണ്ടാണ് അദ്ദേഹം അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതങ്ങോട്ട് ഏറ്റുപിടിക്കുകയാണ് കോപ്പ്, ഏറ്റുപിടിക്കുകയാണ് ആൻഫീൽഡിലെ ആ ക്രൗഡ്, ആ ചുവന്ന കടലങ്ങനെ യർഗൻ ക്ലോപ്പിന് വേണ്ടിയിട്ട് പാട്ട് പാടുന്നു. ആരാണിത് ചെയ്യുന്നത്? ആർണി സ്ലോട്ട്. ഇതൊക്കെ കണ്ടും കേട്ടും നിങ്ങളുടെ രോമം എണീറ്റ് നിന്നിട്ടില്ലെങ്കിൽ, നിങ്ങൾക്ക് രോമാഞ്ചം ഉണ്ടായിട്ടില്ലെങ്കിൽ അതാണ് അത്ഭുതമുള്ള ഒരു ലിവർപൂൾ ഫാനിനെ സംബന്ധിച്ചിടത്തോളം ഇത് സ്പെഷ്യൽ സ്പെഷ്യൽ മൊമെൻ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷമാണ് ക്രൗഡിന് മുമ്പിൽ നിന്നുകൊണ്ട് അവരൊരു ഒരു ടൈറ്റിൽ സെലിബ്രേഷൻ നടത്തുന്നത്. ഇടയ്ക്ക് വെച്ച് അവർ പ്രീമിയർ ലീഗ് ടൈറ്റിൽ യർഗൻ ക്ലോപ്പിൻ്റെ കീഴിൽ കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കോവിഡ് സമയത്തായിരുന്നു, ക്രൗഡ് ഉണ്ടായിരുന്നില്ല, അവർക്കൊരു പരേഡ് പോലും നടത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ടൈറ്റിൽ ഇത് പലരുടെയും സ്വപ്നമായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം ജനിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒബ്വിയസ്ലി ആ കോവിഡ് ടൈറ്റിൽ അവർക്ക് ആഘോഷിക്കാൻ സാധിച്ചില്ല. പക്ഷേ ഇതവർ ആഘോഷിക്കും. അതേപോലെ തന്നെ പ്രായമായ ആളുകളും ചിലർക്കൊന്നും ആ തൊണ്ണൂറുകളിലെ ആ ഒരു ടൈറ്റിലിന് ശേഷം വല്ലാത്ത രീതിയിലൊരു കാത്തിരിപ്പ് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനുശേഷം അവർ വീണ്ടും ടൈറ്റിൽ ആഘോഷിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ലിവർപൂൾ ഫുട്ബോൾ ക്ലബിൻ്റെ പ്രത്യേകതയാണത്. ആ ഫോമർ മാനേജർക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു ട്രിബ്യൂട്ട്, ആ ഫോമർ മാനേജർ വരാൻ പോകുന്ന മാനേജർക്ക് കൊടുത്തുള്ള കോൺഫിഡൻസ്, അത് ലിവർപൂൾ വേ ആണ്. അതായത് ബൂട്ട് റൂം കൾച്ചറിൽ നിന്ന് തുടങ്ങിയതാണ് ബിൽ ഷാങ്ക്ലിയുടെ കീഴിൽ. ബിൽ ഷാങ്ക്ലിയിൽ നിന്ന് ബോബ് പേസ്ലിയിലേക്ക്, ബോബ് പേസ്ലിയിൽ നിന്ന് ജോ ഫാഗനിലേക്ക്, കിങ് കെന്നിയിലേക്ക്, അങ്ങനെ പിന്നെ യർഗൻ ക്ലോപ്പിലേക്ക് എത്തി. അവിടെ നിന്ന് ഇപ്പോൾ ആർണി സ്ലോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് ബിൽ ഷാങ്ക്ലി അവിടെ നിന്ന് പടിയിറങ്ങിപ്പോയതിന് സമാനതകളോടുകൂടി തന്നെയാണ് യർഗൻ ക്ലോപ്പ് അവിടെ നിന്ന് പടിയിറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നത്, ലാക്ക് ഓഫ് എനർജിയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട്. അങ്ങനെ ബിൽ ഷാങ്ക്ലിക്ക് സക്സസറായിട്ട് പേസ്ലി വരുന്നു, ചരിത്രം സൃഷ്ടിക്കുന്നു. ഇവിടെ ഇപ്പോൾ യർഗൻ ക്ലോപ്പിന് സക്സസറായിട്ട് വന്നിട്ടുള്ള ആർണി സ്ലോട്ടും ചരിത്രം സൃഷ്ടിക്കുകയാണ്. അപ്പോൾ ഇതാണ് ലിവർപൂൾ വേ. അപ്പോൾ ഇവിടെ ബിൽ ഷാങ്ക്ലി എന്ന് പറയുന്ന ആ മനുഷ്യൻ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ അങ്ങോട്ടേക്ക് വന്നിട്ടുള്ള അവസരത്തിൽ ലിവർപൂൾ സെക്കൻഡ് ഡിവിഷനിലിരിക്കുന്നൊരു ക്ലബ്ബായിരുന്നു. അവിടെ നിന്ന് മെല്ലെ ആ ക്ലബിനെ കൈപിടിച്ച് ഉയർത്തിയിട്ട് വീണ്ടും ചാമ്പ്യന്മാരാക്കുന്നു, വീണ്ടും ഗ്ലോറി എന്താണെന്ന് അവർക്ക് കാണിച്ചു കൊടുക്കുന്നു.
അപ്പോൾ ബിൽ ഷാങ്ക്ലി പറഞ്ഞിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാചകങ്ങളുണ്ട്. ഞാൻ മുമ്പും അത് പറഞ്ഞിട്ടുള്ള സംഭവമാണ്. അതായത് അദ്ദേഹം ബിലീവ് ചെയ്യുന്ന സോഷ്യലിസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം വിശ്വസിക്കുന്ന സോഷ്യലിസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് കളക്റ്റീവായിട്ട് എഫേർട്ട് എടുക്കുക, എന്നിട്ട് റിവാർഡ് എല്ലാവരും കൂടി പങ്കെടുക്കുക എന്നുള്ളതാണ്. തരത്തിലാണ് അദ്ദേഹം ജീവിതത്തെയും കണ്ടിട്ടുണ്ടായിരുന്നത്, ഫുട്ബോളിനെയും കണ്ടിട്ടുണ്ടായിരുന്നത്. ഇവിടെ അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു കളക്റ്റീവ് എഫേർട്ടാണ്. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ബിൽ ഷാങ്ക്ലി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം ഫുട്ബോളിലുള്ളത് ആരാധകരാണെന്നുള്ളതാണ്. അവർ കഴിഞ്ഞേ എന്തുള്ളൂ, അവരുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം. അത് പലരും പല ക്ലബ്ബുകളും മറന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആരാധകരും ടീമും തമ്മിലുള്ള ബന്ധം, ആരാധകരും മാനേജറും തമ്മിലുള്ള ബന്ധം, അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ലിവർപൂൾ ഫുട്ബോൾ ക്ലബ്ബ് വ്യത്യസ്തരാകുന്നത് ഇതൊക്കെ കൊണ്ട് തന്നെയാണെന്ന് ആലോചിച്ച് നോക്കിയാൽ, എന്തിൻ്റെ ആവശ്യമാണ് ആർണി സ്ലോട്ടിന് യോഗൻ ക്ലോപ്പിന് ട്രിബ്യൂട്ട് കൊടുക്കാനുള്ളത്? അതാണ് ലിവർപൂൾ വേ. ലിവർപൂൾ വേ എന്താണെന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ആർണി സ്ലോട്ട് തൻ്റെ ആദ്യത്തെ പ്രീമിയർ ലീഗ് ക്യാമ്പിൽ തന്നെ ഒരു ലെജൻഡായിട്ട് മാറിയിരിക്കുകയാണ്. അതൊക്കെ സുന്ദരമായിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ അത് ലിവർപൂൾ വേ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബൂട്ട് റൂം കൾച്ചറൊക്കെ ഉണ്ടായിരുന്നു, ഒരു ബൂട്ട് റൂം ഫിലോസഫിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോച്ചുമാർ അവിടെ നിന്ന് എഡ്യൂക്കേറ്റ് ചെയ്യപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നു ബൂട്ട് റൂമിൽ നിന്ന്. ഈ ബിൽ ഷാങ്ക്ലി ലിവർപൂളിനെ ഏറ്റെടുക്കുമ്പോൾ അവർ സെക്കൻഡ് ഡിവിഷനിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അവർക്ക് കാര്യമായിട്ടുള്ള പിന്നെ ഫെസിലിറ്റീസോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ഒരു ബൂട്ട് റൂം ഉണ്ടായിരുന്നു, ഈ ബൂട്ടുകളും ഒക്കെ വെക്കുന്നൊരു ഒരു റൂം. അതിനെ ചെങ്ങായി എന്താണ് ഒരു ടാക്റ്റിക്കൽ റൂമായിരുന്നു അത്. അതായത് കോച്ചുമാരെല്ലാവരും കൂടിയിരുന്നു കൊണ്ട് ടാക്ടിക്സ് സംസാരിക്കുന്നു, ഒപ്പം ലിവർപൂൾ വേ എന്താണെന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കുകയാണ് എല്ലാവർക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലിവർപൂൾ വേക്ക് ഒരു പ്രത്യേകതയുണ്ട്. അത് പാഷനോടുകൂടി കമ്മിറ്റഡായിട്ട് ലിവർപൂളിനെ ടോപ്പിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ഉദ്ദേശമുള്ളത്. അതോടൊപ്പം തന്നെ ആരാധകരുമായിട്ടുള്ള ആ ഒരു ബന്ധം നിലനിർത്തണം, ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് നിലനിർത്തണം. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നു. ഓപ്പോസിഷൻ ടീമിനെ എങ്ങനെ പരാജയപ്പെടുത്താം, അവരുടെ വീക്ക്നെസ് എന്താണ്, നമ്മുടെ വീക്ക്നെസ് എന്താണ്, അത്തരത്തിൽ മൊത്തത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ഫുട്ബോൾ എഡ്യൂക്കേഷനാണ് നടക്കുന്നുണ്ടായിരുന്നത്. ആ ഒരു റൂമിന് വലിയ പ്രത്യേകത ഉണ്ടായിരുന്നു. ലിവർപൂളിൻ്റെ ആ സക്സസ്ഫുൾ ഇറയ്ക്ക് ബൂട്ട് റൂം വഹിച്ചുള്ള പങ്ക് വളരെ വലുതാണെന്നുള്ള കാര്യമാണ്. കാരണം വെച്ചാൽ ആ ബൂട്ട് റൂമിലുണ്ടായിരുന്ന ഒറിജിനൽ ആളുകൾ ആരൊക്കെയായിരുന്നു ആദ്യം തുടക്കകാലത്ത്? ബിൽ ഷാങ്ക്ലി ഒബ്വിയസ്ലി, പിന്നെ Bob Paisley, Joe Fagan, Tom Saunders, Ronnie Moran, Reuben Bennett. അപ്പോൾ ഇതിൽ ഈ പേരുകൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ലിവർപൂൾ ആരാധകർക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവരൊക്കെ പിൽക്കാലത്ത് എത്ര വലിയ ഇമ്പാക്റ്റ് ലിവർപൂൾ ഫുട്ബോൾ ക്ലബിൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്നത്. ബോബ് പേസ്ലി എന്നൊക്കെ പറഞ്ഞാൽ ബിൽ ഷാങ്ക്ലിയുടെ അടുത്തുനിന്ന് ആ ഒരു ബാറ്റിന് ഏറ്റെടുത്തുള്ള മനുഷ്യനാണ്. ലിവർപൂളിൻ്റെ ഏറ്റവും സക്സസ്ഫുൾ മാനേജറാണ്. ജോ ഫാഗൻ സക്സസ് തുടർന്നു. പിന്നെ കെനി ഡാഗ്ലിഷൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കെനി ഡാഗ്ലിഷ് ബൂട്ട് റൂമിൽ ഇനീഷ്യലി ഉണ്ടായിരുന്ന ആളൊന്നുമല്ല, പക്ഷേ ലിവർപൂൾ വേ എന്താണെന്ന് കൃത്യമായിട്ട് അറിയുന്ന മനുഷ്യനായിരുന്നു. ആ ബൂട്ട് റൂം ഫിലോസഫി കണ്ടിന്യൂ ചെയ്തിട്ടുള്ള ഒരാളാണ്. പിന്നീട് തൊണ്ണൂറുകളിൽ ഗ്രേം സൂനസ് വന്നിട്ടാണ് ആ ബൂട്ട് റൂം റിനോവേഷൻ്റെ ഭാഗമായിട്ട് ഇടിച്ച് പൊളിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഗ്രേം സൂനസിന് ശേഷം അവിടെ വന്ന റോയ് വാൻസ് ആ ബൂട്ട് റൂം കൾച്ചർ തുടരാനുള്ള ശ്രമം നടത്തി. പക്ഷേ ബൂട്ട് റൂം അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. ഈ റോയ് വാൻസും ബിൽ ഷാങ്ക്ലിയുടെ കീഴിൽ നിന്നൊക്കെ എഡ്യൂക്കേഷൻ നേടിയെടുത്തുള്ളൊരു മനുഷ്യനാണ്. പക്ഷേ പിന്നീട് എന്തായാലും അവിടെ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം വലിയ സ്ട്രഗിൾ നേരിടേണ്ടി വന്നു. ആ ഹിൽസ്ബ്രോ ഡിസാസ്റ്ററും കാര്യങ്ങളൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ വേദന ഉണ്ടാക്കുന്ന ഏടായിരുന്നു എന്നൊക്കെ നമുക്കറിയുന്നതാണ്. തൊണ്ണൂറിന് ശേഷം പിന്നീട് ഒരുപാട് നാളുടെ കാത്തിരിപ്പിനൊടുവിലാണ്, മൂന്ന് പതിറ്റാണ്ടിൻ്റെ കാത്തിരിപ്പിനൊടുവിലാണ് യർഗൻ ക്ലോപ്പ് എന്ന് പറയുന്ന ഇതിഹാസത്തിന് കീഴിൽ വീണ്ടും അവർ ഇംഗ്ലീഷ് ലീഗ് ടൈറ്റിൽ കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ദാ വീണ്ടും അവർ ആ ലീഗ് ടൈറ്റിൽ മുത്തമിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ആർണി സ്ലോട്ട് വഹിച്ചിട്ടുള്ള പങ്ക് ചെറുതൊന്നുമല്ല. കാരണം വെച്ചാൽ യർഗൻ ക്ലോപ്പ് എന്ന് പറയുന്ന മാനേജർ ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്ക്വാഡിനെയാണ് ആർണി സ്ലോട്ടിന് കൊടുത്തു പോയിട്ടുണ്ടായിരുന്നത്. അതൊരു ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ് അല്ലേ? പക്ഷെ പിന്നെ ആർണി സ്ലോട്ട് ഈ ടീമിൽ വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ, ട്വീക്കുകൾ, അതെങ്ങനെയാണ് ആ ടീമിനെ ചാമ്പ്യന്മാരാക്കിയത് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം. അദ്ദേഹം വന്ന് ആദ്യം സംസാരിച്ചിട്ടുള്ള കാര്യം എന്താണെന്നുള്ളത് ആൻഡി റോബർട്ട്സൺ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൻഡി റോബർട്ട്സൺ പറഞ്ഞതെന്ന് വെച്ചാൽ, ആർണി സ്ലോട്ട് പറഞ്ഞത് കഴിഞ്ഞ സീസണിൽ നമ്മൾ തേർഡ് ഫിനിഷ് ചെയ്യുന്നത്, തൊട്ട് മുമ്പത്തെ സീസണും ആ രീതിയിൽ തന്നെയാണ് ഫിനിഷ് ചെയ്തത്. പക്ഷേ ഈ സീസണിൽ, വരാൻ പോകുന്ന സീസണിൽ നമുക്ക് ഒന്നാമത് തന്നെ ഫിനിഷ് ചെയ്യണം. ആ രീതിയിലുള്ള മെൻറ്റാലിറ്റിയുമായിട്ടാണ് ആർണി സ്ലോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ആ രീതിയിൽ ഒന്നാമത് തന്നെ അവർ ഫിനിഷും ചെയ്തു. ഇതാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നത്, ആൻഡി റോബർട്ട്സൺ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പിന്നെന്താണ്, ഒബ്വിയസ്ലി അവിടെ ഒരു ഒരു സ്പൈൻ ഉണ്ടായിരുന്നു, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വിന്നേഴ്സ് ഉണ്ടായിരുന്നു. ആ വിന്നേഴ്സിനെ ഹാൻഡിൽ ചെയ്യലും എളുപ്പമുള്ളൊരു സംഭവമൊന്നുമല്ല. അപ്പോൾ Alisson, Van Dijk, Mohamed Salah, Trent Alexander Arnold, Robertson, ഇത്തരത്തിലുള്ള വിന്നേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. ഒപ്പം എന്താണ്, യോർഗൻ ക്ലോപ്പ് മോശമില്ലാത്ത രീതിയിൽ ആ മിഡ്ഫീൽഡിലൊക്കെ റീബിൽഡും പരിപാടിയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ ആർണി സ്ലോട്ട് ഒരൊറ്റ സൈനിങ് മാത്രമേ നടത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതും എന്താണ്, ഇഞ്ചുറി റിഡൺ ആയിട്ടുള്ള അത്തരത്തിൽ ഇഞ്ചുറിയിൽ മുങ്ങി നിൽക്കുന്ന തരത്തിലുള്ള കേസെയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. വേറെ ഒരൊറ്റ സൈനിങ് പോലും നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂടി കൺസിഡർ ചെയ്യുമ്പോഴാണ് ഈ അച്ചീവ്മെൻറ്റ് വല്ലാത്തൊരു അച്ചീവ്മെൻ്റായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ഗ്രേറ്റ് അച്ചീവ്മെൻ്റ് ആണത്. പിന്നെ ആൾ നടത്തിയിട്ടുള്ള ട്വീക്കുകൾ, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കണം. എന്തായാലും ലിവർപൂൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ഇത് സ്പെഷ്യൽ സംഭവമാണ്. കാരണം സർ അലക്സ് ഫെർഗുസൺ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മാനേജറാകുന്ന ആ ഒരു അവസരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ടൈറ്റിലിൻ്റെ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഏഴെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ലിവർപൂൾ പിന്നീട് തൊണ്ണൂറിൽ പതിനെട്ടാമത്തെ ടൈറ്റിൽ അടിച്ചു. അങ്ങനെ പതിനെട്ട് ഏഴ് എന്നുള്ള നിലയിലാണ് അവർ നിൽക്കുന്നുണ്ടായിരുന്നത്. അവിടെ നിന്നാണ് സർ അലക്സ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ ഇരുപത് ടൈറ്റിലുകളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. ഇരുപത് പതിനെട്ട് എന്നുള്ള നിലയിലേക്ക് ആ സ്കോർ മാറ്റിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അവിടെ വന്നിട്ടുള്ള അവസരത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാചകം ലിവർപൂളിനെ അവരുടെ പേർച്ചിൽ നിന്നും താഴെ ഇറക്കും എന്നുള്ളത് തന്നെയാണ്. അത് അദ്ദേഹം ചെയ്തു. പക്ഷേ യഥാർത്ഥത്തിൽ ആ പേർച്ചിൻ്റെ അവകാശി, ആ പീഠത്തിൻ്റെ അവകാശി അത് ലിവർപൂൾ തന്നെയാണ്. അവർ തിരിച്ചങ്ങോട്ടേക്ക് എത്തിയിരിക്കുകയാണ്.
അങ്ങനെ ഇംഗ്ലണ്ടിലെ ഗ്രേറ്റസ്റ്റ് ഫുട്ബോൾ ക്ലബ്ബായിട്ട് തല ഉയർത്തിക്കൊണ്ട് ആ ലിവർ ബേർഡും ധരിച്ചുകൊണ്ട് ഓരോ ലിവർപൂളിൻ്റെ ആരാധകരും ഇങ്ങനെ നിൽക്കുകയാണ്. ഏത് രീതിയിലായിരിക്കും ലിവർപൂളിൻ്റെ ആരാധകർ ഇതൊക്കെ സെലിബ്രേറ്റ് ചെയ്തിരിക്കുക എന്നുള്ളത് എനിക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. നമ്മുടെ നമ്മുടെ നാട്ടിലെയും അതേപോലെ തന്നെ മലയാളികളായിട്ടുള്ള ലിവർപൂളിൻ്റെ ആരാധകരും വല്ലാത്ത രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ടാവും. കാരണം ഇത് ഒരു സ്പെഷ്യൽ അച്ചീവ്മെൻ്റ് ആണ് അല്ലേ? ലിവർപൂളിനെ ഇംഗ്ലണ്ടിലെ രാജാക്കന്മാർ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വിളിക്കുന്നത്. പക്ഷേ അത് ശരിയായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് ആകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ലിവർപൂളിൻ്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ ഞാനും ഇൻസ്റ്റാഗ്രാമിൽ ആ രീതിയിൽ തന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്, കിങ്സ് ഓഫ് ഇംഗ്ലണ്ട് എന്നുള്ളത്, ഇംഗ്ലണ്ടിലെ രാജാക്കൻ എന്നുള്ളത്. പക്ഷേ അത് ലിവർപൂളിൻ്റെ ആരാധകർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലൊരു സ്റ്റേറ്റ്മെൻറ്റ് ആകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരുടെ ആ ഒരു വർക്കിംഗ് ക്ലാസ് മെൻറ്റാലിറ്റിയും ആ കൾച്ചറും ഒക്കെ കൺസിഡർ ചെയ്യുമ്പോൾ, മാത്രമല്ല എങ്ങനെയാണ് അവർ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെതിരെ നിലകൊണ്ടിട്ടുള്ളത് എന്നുള്ളതൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ രാജാക്കന്മാരെന്നുള്ള ആ ഒരു ലേബിൽ അവർക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. അപ്പോൾ അങ്ങനെ വിളിക്കാൻ എനിക്ക് താല്പര്യം വരുന്നില്ല, ഞാനത് തിരുത്തുകയാണ്. അവരൊരിക്കലും രാജാവിന് വേണ്ടി വാഴ്ത്തുപാടൽ നടത്തുന്ന തരത്തിലുള്ള ആളുകളല്ല. അവരുടെ ആ ഒരു റെബലിയസ് നേച്ചറും അവരുടെ ആ ഒരു വർക്കിംഗ് ക്ലാസ് മെൻറ്റാലിറ്റിയും ആ സോഷ്യലിസ്റ്റ് മെൻറ്റാലിറ്റിയും ഒക്കെ ഒരുപാട് അവഗണനകൾ നേരിടേണ്ട, അടിച്ചമർത്തലുകൾ നേരിടേണ്ട അവസ്ഥകൾ അവർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ഗ്രേറ്റ് സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ ലിവർപൂളിൽ നടന്നിട്ടുണ്ടായിരുന്നു. അതായത് തൊഴിലാളികൾ തെരുവിലേക്ക് ഇറങ്ങിക്കൊണ്ട് സ്ട്രൈക്ക് നടത്തിയതാണ്. ഒന്നിനും വേണ്ടിയിട്ടല്ല, പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്, വേജ് ഡിമാൻഡ് നടത്തിക്കൊണ്ടാണ്. പക്ഷേ അതിനെങ്ങനെയാണ് ചർച്ചിലിൻ്റെ ഗവൺമെൻറ് അന്ന് അടിച്ചമർത്തിയെന്ന് പറഞ്ഞാൽ അത് വേദന ഉണ്ടാക്കുന്ന തരത്തിലൊരു ഏടാണ് ചരിത്രത്തിലെ. പിന്നീട് ഈ ലിവർപൂൾ പോർട്ട് എന്നൊക്കെ പറഞ്ഞാൽ വലിയ ഫേമസ് ആയിട്ടുള്ള പോർട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ട്രേഡുകളും കാര്യങ്ങളൊക്കെ നടക്കുന്ന തരത്തിലൊരു പോർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഈ ബ്രിട്ടീഷ് എംപയറൊക്കെ പണ്ടാറടങ്ങിയതിന് ശേഷം ഈ താച്ചറിൻ്റെയൊക്കെ ഗവൺമെൻറ് വന്നപ്പോൾ വീണ്ടും ഈ ലിവർപൂളിനെ എങ്ങനെ അവഗണിക്കാം എന്നുള്ള ഒരു പരിപാടിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഒരു സിസ്റ്റമാറ്റിക് ഡിക്ലൈൻ എങ്ങനെ നടത്താം എന്നുള്ളത് അവർ പഠനം നടത്തിയിട്ട് ആ രീതിയിലാണ് പരിപാടികൾ നടത്തുന്നുണ്ടായിരുന്നത്. ലിവർപൂൾ സിറ്റിയെ മൊത്തത്തിൽ അവഗണിക്കുന്നു. മാത്രമല്ല ഹിൽസ്ബ്രോ ഡിസാസ്റ്റർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ എഫ് എ കപ്പ് സെമി ഫൈനലിനിടയിൽ നടന്നിട്ടുണ്ടായിരുന്ന ആ ഡിസാസ്റ്റർ തൊണ്ണൂ തൊണ്ണൂറ്റിയാറ് ലിവർപൂൾ ആരാധകർ മരണമടഞ്ഞിട്ടുള്ളതാണ്, അല്ലെങ്കിൽ കൊല്ലപ്പെട്ട ഒരു ഇൻസിഡൻ്റാണ്. അത് തൊണ്ണൂറ്റി ഏഴായിട്ടുണ്ട് എന്നുള്ളതാണ് പിന്നീട് വായിച്ചറിയാൻ പറ്റിയുള്ള സംഭവം. അപ്പോൾ അന്നത്തെ ആ ഇൻസിഡൻറ്റിനെ എങ്ങനെയാണ് ഗവൺമെൻറ് കണ്ടത്, ഗവൺമെൻറ് പ്രതികരിച്ചത്, പിന്നെ അതേപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഇൻഫ്ലുവൻസിലുള്ള പത്രങ്ങൾ പ്രതികരിച്ചതെന്നൊക്കെ പറഞ്ഞാൽ ലിവർപൂൾ ആരാധകർക്കും ലിവർപൂളിലെ മൊത്തത്തിലുള്ള ജനങ്ങൾക്കും ഭയങ്കരമായിട്ട് വെറുപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള സംഭവങ്ങളായിരുന്നു. സൺ എന്ന് പറയുന്ന പത്രം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് വിക്ടിമുകളുടെ പോക്കറ്റിൽ നിന്നും പൈസ അടിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു അന്ന് ലിവർപൂളിൻ്റെ ആരാധകർ എന്നുള്ളതാണ്, അല്ലെങ്കിൽ ലിവർപൂളിലുള്ള ജനങ്ങൾ എന്നുള്ളതാണ്.
പോലീസിന് നേരെ മൂത്രമൊഴിച്ചിട്ടാണ് അവർ കാര്യങ്ങൾ നേരിട്ടുണ്ടായിരുന്നതാണ്. പോലീസിൻ്റെ അനാസ്ഥയാണ് അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിനെ മറയ്ക്കാനായിട്ട് എന്താണ്, ലിവർപൂളിൻ്റെ ഹൂളിഗനിസമാണ് അവിടെ അത്തരത്തിലുള്ളൊരു ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാകാൻ കാരണം എന്നുള്ളത് ജനങ്ങളോട് ഇങ്ങനെ പറയുന്നു. അതിന് പിന്നീട് എന്താണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഈ പൈസയും കാര്യങ്ങളൊക്കെ വിക്ടിമിന് കിട്ടണമല്ലോ, അതൊക്കെ നീണ്ടുപോയിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് അത് കൃത്യമായിട്ടും ഒരു തീർപ്പ് കൽപ്പിക്കപ്പെടുന്ന തരത്തിലേക്കൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിനിടയിൽ ലിവർപൂൾ എന്ന് പറയുന്ന സിറ്റി അത്ര സേഫുള്ളൊരു സിറ്റിയല്ല. അവിടെ ഒരുപാട് പിടിച്ചുപറികളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. ആ രീതിയിൽ പെയിൻറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു ഗവൺമെൻറ്. അപ്പോൾ എങ്ങനെയാണ് ഈ രാജാവ് എന്നുള്ള ആ ഒരു വിളി അവർ ഏറ്റെടുക്കുക? അവരേറ്റെടുക്കില്ല. അവർ വെറുതെ ഒന്നുമല്ല നാഷണൽ ആന്തത്തിനെ ബൂ ചെയ്യുന്നത്. അവർക്ക് വ്യക്തമായിട്ടുള്ള കാരണങ്ങളുണ്ട്. കാരണം അവരെ ആ രീതിയിലാണ് അവഗണിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇംഗ്ലണ്ടിൽ നിന്നുള്ള ഗ്രേറ്റസ്റ്റ് ഫുട്ബോൾ ഇൻസ്റ്റിറ്റ്യൂഷൻ അത് ഇംഗ്ലീഷ് അല്ല, പകരം സ്കൗസ് ആണെന്ന് പറയുന്നത്. അവർ സ്കൗസ് എന്നുള്ള രീതിപ്പെടാൻ തന്നെയാണ് താല്പര്യപ്പെടുന്നത്. എന്തുകൊണ്ടാണ് അവരെ സ്കൗസ് എന്ന് വിളിക്കുന്നത്? അപ്പോൾ അത് ചിലപ്പോൾ ബോറടിക്കാൻ സാധ്യതയുണ്ട്, ചെറിയ തോതിലുള്ള ചരിത്രമൊക്കെയാണ്. അതായത് ഈ വെയിൽ ഹണ്ടിങ് എന്ന് പറയുന്ന പരിപാടി പണ്ട് യൂറോപ്പിലുണ്ടായിരുന്നതാണ്. അപ്പോൾ ഈ നോർവീജിയക്കാരാണ് അതിൻ്റെ ഉസ്താദുമാരുണ്ടായിരുന്നത്. അപ്പോൾ ലിവർപൂളിൽ നിന്നുള്ള ആളുകളും അതിൽ പങ്കെടുക്കുന്നു. അങ്ങനെ ഒരു ലോബ്സ്കൗസ് എന്ന് പറയുന്ന ഒരു ഒരു ഡിഷ് ഉണ്ടായിരുന്നു. ആ ഡിഷ് നോർവീജിയക്കാർ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒബിയസ്ലി ഇവർ കൂടിച്ചേർന്നുകൊണ്ടാണല്ലോ ഈ ഹണ്ടിങ്ങിനൊക്കെ പോകുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുറമേ നിന്നുള്ള സെയിലർമാർ വരുമ്പോൾ നിങ്ങൾ എവിടെ നിന്നുള്ള സെയിലർമാരാണെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും ഞങ്ങൾ ലിവർപൂളിൽ നിന്നുള്ള സെയിലർമാരാണ്. ആ ഓക്കെ, സ്കൗസ് അല്ലേ എന്നുള്ളത്. അതായത് എന്താണ്, പിന്നെ സ്കൗസ് തിന്നുന്നവർ, അതുകൊണ്ട് സ്കൗസ് എന്ന് വിളിക്കുന്നു. അത് പിന്നെ അവരങ്ങോട്ട് ഏറ്റെടുക്കുന്നു. മാത്രമല്ല ആ പോർട്ട് ആ പോർട്ട് ഉണ്ടാക്കിയുള്ള ഒരു ഇമ്പാക്റ്റ് സിറ്റിയിൽ വളരെ വലുതാണ്. കാരണം വെച്ചാൽ ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള ആളുകൾ വരുന്നു, അവരുടെ ആക്സെൻറ്റ് തന്നെ വേറെയാണ്. അപ്പോൾ ആ രീതിയിൽ ഐറിഷ് ഇൻഫ്ലുവൻസ്, നോർവേയുടെ influence, even Chinese influence, China ടൗണും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ആ രീതിയിൽ ലിവർപൂൾ വലിയ തോതിൽ ചരിത്ര പ്രാധാന്യമുള്ളൊരു ഒരു സിറ്റിയാണ്, മ്യൂസിക്കൽ ആർട്ടിസ്റ്റിക് സിറ്റിയാണ്, ബീറ്റിൽസിൻ്റെ നഗരമാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. പക്ഷേ അതിനെ അവഗണിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് പലപ്പോഴായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, അവരടിച്ചമർത്താൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ആ ഒരു പിന്നെ റിസൾട്ടാണ് ഈ ലിവർപൂൾ ആരാധകർക്ക് അല്ലെങ്കിൽ ലിവർപൂൾ സിറ്റിയിലുള്ള ആളുകൾക്ക് മൊത്തത്തിലുള്ള ഗവൺമെൻറ്റിനോടുള്ള ആ ഒരു വിയോജിപ്പ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്, രാജാവിനോടുള്ള വിയോജിപ്പ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ലിവർപൂൾ ആരാധകർ ഇത് ഈ മൊമെൻറ്റ് എൻജോയ് ചെയ്യും. അങ്ങനെ ഇനി ഫുട്ബോളിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണല്ലോ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആദ്യമായിട്ട് പ്രീമിയർ ലീഗ് ടൈറ്റിൽ അടിക്കുന്നത് ഫെർഗസൻ്റെ കീഴിൽ. അപ്പോൾ ആ ഒരു അവസരത്തിൽ ലിവർപൂളിൻ്റെ ആരാധകർ ഒരു ചാൻറ്റൊക്കെ നടത്തുന്നുണ്ടായിരുന്നു, ഒരു ഒരു ബാനറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് പതിനെട്ട് ടൈറ്റിൽ അടിക്കുമ്പോൾ തിരിച്ചു പോകാന്നുള്ളത്. അത് കാന്റോണയുമായി കൂട്ടി ചേർത്തിട്ടാണ് ആ ഒരു പിന്നെ ചാൻറ്റൊക്കെ അവർ നടത്തിയിട്ടുണ്ടായിരുന്നത്. അതായത് നിങ്ങൾ പതിനെട്ട് ടൈറ്റിൽ അടിക്കുമ്പോൾ തിരിച്ചു പോകാന്നുള്ളത്. അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആരാധകർ മറന്നിട്ടുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഒൻപതിൽ അവർ പതിനെട്ട് ടൈറ്റിൽ അടിച്ചപ്പോൾ അവർ കൃത്യമായിട്ടും അതിന് മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു.
അവർ കാന്റണയുടെ മാസ്കും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾ ഞങ്ങളോട് തിരിച്ചു വരാൻ പറഞ്ഞു, ഞങ്ങൾ വന്നിരിക്കുകയാണ് എന്നുള്ള തരത്തിലുള്ള ബാനറും കാര്യങ്ങളും ചാൻറ്റുകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് ഒരു ഒരു ലിവർപൂൾ ഫാനിനെ സംബന്ധിച്ചിടത്തോളം വലിയ വേദന ഉണ്ടാക്കുന്നൊരു കാര്യമായിരുന്നു. കാരണം അവരിങ്ങനെ സ്റ്റാഗ്നൻ്റായിട്ട് നിന്നു ആ പതിനെട്ട് ടൈറ്റിൽ. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇങ്ങനെ ടൈറ്റിൽ ഇങ്ങനെ അടിച്ചിട്ട് അവരുടെ ഗോൾഡൻ ഇറയിൽ സർ അലക്സിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ടൈറ്റിൽ ഇങ്ങനെ വാരിക്കൂട്ടുകയാണ്. ലിവർപൂൾ അതിനിടയിലൊരു ചാമ്പ്യൻസ് ലീഗൊക്കെ നേടി. പക്ഷേ ഇത് ഭയങ്കര അവരെ സംബന്ധിച്ചോളം വേദന ഉണ്ടാക്കുന്നൊരു കാര്യമായിരുന്നു. പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? ഇന്നവിറ്റബിൾ ആയിട്ടുള്ള സംഭവം നടക്കുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പത്തൊമ്പതാമത്തെ ടൈറ്റിൽ അടിക്കുന്നു. ആ പത്തൊമ്പതാമത്തെ ടൈറ്റിൽ അടിച്ചിട്ടുള്ള അവസരത്തിൽ ആൻഫീൽഡിൽ ഒരു മത്സരത്തിനിടയിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കുറച്ച് ആരാധകർ അങ്ങോട്ടേക്ക് പോയിട്ട് പിന്നെ അവർ പത്തൊമ്പത് ടൈറ്റിൽ അടിച്ചു എന്നുള്ളത് അവർ ബാനർ വെച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആൻഫീൽഡിൽ. പിന്നീട് രണ്ടായിരത്തി പതിമൂന്നില് സർ അലക്സിൻ്റെ നേതൃത്വത്തിൽ പതിമൂന്നാമത്തെ ടൈറ്റിൽ, അതായത് മൊത്തം ഇരുപതാമത്തെ ടൈറ്റിൽ അവർ കരസ്ഥമാക്കിയത് ശരിക്കും ലിവർപൂൾ ഫാൻസിന് കൊടുത്തുള്ള വേദന ചെറുതൊന്നുമല്ല. അങ്ങനെ അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകർക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു ഒരു ഉന്മാദ ലഹരി അതും ചെറുതൊന്നുമല്ല. അങ്ങനെ ഈ സർ അലക്സ് ഫെർഗസൺ അവിടെ നിന്ന് പടിയിറങ്ങി പോകുമ്പോൾ അദ്ദേഹം പിന്നെ തമാശ രൂപേണ അദ്ദേഹത്തിൻ്റെ ഓട്ടോബയോഗ്രഫിയുടെ ആ ഒരു പ്രകാശനത്തിനിടയിൽ അദ്ദേഹം പറഞ്ഞത്, നമ്മുടെ യങ് ഫാൻസിന്, ചെറിയ ചങ്ങായിമാർക്കൊന്നും ലിവർപൂൾ ഒരു സക്സസ്ഫുൾ ടീമായിരുന്നു എന്ന് പോലും അറിയുന്നുണ്ടായിരിക്കില്ല എന്നുള്ളത് ശരിയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പായിരുന്നു, ഡെക്കേഡുകൾക്ക് മുമ്പായിരുന്നു ലിവർപൂളിൻ്റെ ഗ്ലോറി ഡേയ്സ് ഉണ്ടായിരുന്നത്. നമ്മൾ അതിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഈ അറുപതുകളിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സെവൻത്ത് ടൈറ്റിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അവസരത്തിൽ പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഏഴ് ടൈറ്റിൽ നിൽക്കുന്നു, ലിവർപൂൾ ഏഴ് ടൈറ്റിൽ നിൽക്കുന്നു, ആഴ്സണൽ ഏഴ് ടൈറ്റിൽ നിൽക്കുന്നു. പിന്നീട് എവർട്ടണും ഏഴാമത്തെ ടൈറ്റിൽ അടിച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ്. എവർട്ടൺ മേഴ്സി സൈഡ് റൈവൽസ് ആണ് ലിവർപൂൾ എന്നുള്ള കാര്യം ഓർക്കണം. പിന്നീട് ഇതിൽ എട്ടാമത്തെ ടൈറ്റിൽ ആദ്യം അടിക്കുന്ന ആസ്നലാണ്. അങ്ങനെ ആഴ്സണൽ മുന്നിലേക്ക് നീങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് ബിൽ ഷാങ്ക്ലിയുടെ കീഴിൽ ലിവർപൂൾ എട്ടാമത്തെ ടൈറ്റിൽ അടിക്കുന്നു. പിന്നീട് എഴുപത്തിനാലില് ബിൽ ഷാങ്ക്ലി അവിടെ നിന്ന് പടിയിറങ്ങി പോകുന്നു. ഈ യർഗൻ ക്ലോപ്പ് പോയ പോലെ തന്നെ ലാക്ക് ഓഫ് എനർജിയൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം റിട്ടയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹം റിട്ടയർ ചെയ്തിട്ട് ഈ ബോബ് പേസ്ലി എന്ന് പറയുന്ന ബിൽ ഷാങ്ക്ലിയുടെ ടാക്ടീഷ്യനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് പേസ്ലിയാണ്. ബിൽ ഷാങ്ക്ലി ഗ്രേറ്റ് മോട്ടിവേറ്റർ ആയിരുന്നു. ടാക്ടിക്സുകൾ കൂടുതൽ നോക്കിയിട്ടുണ്ടായിരുന്നത് പേസ്ലിയാണ്. പേസ്ലി ആദ്യം റിലക്റ്റൻ്റ് ആയിരുന്നു ഈ ഒരു പണി ഏറ്റെടുക്കാനായിട്ട്. പക്ഷേ അദ്ദേഹം ഏറ്റെടുക്കുന്നു. ബിൽ ഷാങ്ക്ലി റിട്ടയർ ചെയ്തതിന് ശേഷം ആൾക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല റിട്ടയർ ചെയ്തു എന്നുള്ളത്. തുടക്കത്തിലൊക്കെ മെൽവുഡിലേക്കൊക്കെ അദ്ദേഹം വരുന്നുണ്ടായിരുന്നു, ട്രെയിനിങ് ഗ്രൗണ്ടിലേക്കൊക്കെ. പിന്നീട് അത് നിർത്തുന്നു. ബോബ് പേസ്ലിയുടെ കീഴിൽ അവർ ടൈറ്റിലുകൾ കണ്ട് അടിച്ചു കൂട്ടാണ്. എഴുപത്തിമൂന്ന് മുതൽ തൊണ്ണൂറ് വരെയുള്ള കാലഘട്ടം എന്ന് പറഞ്ഞാൽ ലിവർപൂളിൻ്റെ സുവർണ്ണ കാലഘട്ടമാണ്. അവരടിച്ചു കൂട്ടിയിട്ടുള്ള ടൈറ്റിലുകളുടെ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ ഒരു കാലയളവിൽ അവർ പതിനൊന്ന് ടൈറ്റിലുകൾ, നാല് യൂറോപ്യൻ കപ്പുകൾ, രണ്ട് യു എഫ് എ കപ്പുകൾ, മൂന്ന് എഫ് എ കപ്പുകൾ, നാല് ലീഗ് കപ്പുകളൊക്കെ അടിച്ച് കൂട്ടി അവരങ്ങോട്ട് വല്ലാത്ത രീതിയിൽ അങ്ങോട്ട് പറക്കുകയായിരുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണെങ്കിൽ അങ്ങനെ സ്റ്റാഗ്നൻ്റായിട്ട് നിൽക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടില് ആദ്യമായിട്ട് യൂറോപ്യൻ കപ്പ് നേടുന്ന ഇംഗ്ലീഷ് ക്ലബ്ബൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. പക്ഷേ നമുക്കറിയാം അവർക്കും ആ മ്യൂണിച്ച് എയർ ഡിസാസ്റ്ററും അതിൽ നിന്നൊക്കെയുള്ള ഉയർത്തെഴുന്നേൽപ്പൊക്കെയാണ് അവിടെ ബസ്ബിയുടെ കീഴിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താണ്, അവർക്ക് പിന്നീട് അങ്ങോട്ട് ഒരു ഒരു സക്സസ്ഫുൾ ഇറ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർ റിലഗേറ്റ് ചെയ്യപ്പെട്ട് പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരുപത്തിയാറ് വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പിന്നീട് ഒരു ലീഗ് ടൈറ്റിൽ കരസ്ഥമാക്കുന്നത് സർ അലക്സിൻ്റെ കീഴിൽ. പിന്നീട് അവർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. ലിവർപൂൾ ആണെങ്കിൽ ആ തൊണ്ണൂറിന് ശേഷം പിന്നെ അവർക്കൊരു ടൈറ്റിൽ അടിക്കാൻ മൂന്ന് ഡെക്കേഡ് കാത്തിരിക്കേണ്ടി വന്നു. പക്ഷേ ഇപ്പോൾ എന്താണ്, നമ്മുടെ മേജർ ടൈറ്റിലുകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ ലിവർപൂൾ തന്നെയാണ് മുന്നിലുള്ളത്. അതിൽ ചാരിറ്റി ഷീൽഡും സൂപ്പർ കപ്പും കണക്കാക്കുന്നില്ല എന്ന കാര്യമാണ്. നാൽപ്പത്തി എട്ട് മേജർ ടൈറ്റിലുകൾ ലിവർപൂളിനാണ്, നാൽപ്പത്തി അഞ്ചെണ്ണം മാഞ്ചസ്റ്റർ യുണൈറ്റഡിനാണ്. ആകെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് കൂടുതലുള്ളത് എഫ് എ കപ്പുകളാണ്. ലീഗ് കപ്പും അതുപോലെ തന്നെ യൂറോപ്യൻ കപ്പുകളുമൊക്കെ ലിവർപൂൾ തന്നെയാണ് കൂടുതൽ. യൂറോപ്യൻ കപ്പുകൾ ആറെണ്ണം ഉണ്ട് ലിവർപൂളിന്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് പകുതിയേ ഉള്ളൂ, മൂന്നെണ്ണമേ ഉള്ളൂ എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ എന്തായാലും ആ ഒരു ഡിബേറ്റൊക്കെ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന് പറയുന്ന ഒരു ജയന്റ് ക്ലബ്ബാണ്, ലിവർപൂൾ എന്ന് പറയുന്ന ഒരു ജയന്റ് ക്ലബ്ബാണ്. പക്ഷേ ഇംഗ്ലണ്ടിലെ ഗ്രേറ്റസ്റ്റ് ഫുട്ബോൾ ക്ലബ്ബ് ലിവർപൂൾ തന്നെയാണ്. ഗ്ലോബലി മാഞ്ചസ്റ്റർ യുണൈറ്റഡിനുള്ള റീച്ചിൻ്റെ അത്രയൊന്നും ചിലപ്പോൾ ലിവർപൂളിന് ഉണ്ടായിരിക്കില്ല. പക്ഷേ സ്റ്റാറ്റിസ്റ്റിക്കലി നോക്കിക്കഴിഞ്ഞാലും ലിവർപൂൾ തന്നെയാണ് നമ്പർ വൺ. നമ്മൾ എന്താണ് ആർണി സ്ലോട്ട് വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ, അത് ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാനാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഒരു ലെജൻഡിൻ്റെ അടുത്ത് നിന്ന് ആ ബാറ്റൻ കൈമാറുമ്പോൾ അത് വലിയ ഒരു ടാസ്ക്കാണ്. സർ അലക്സ് ഫെർഗസൺ അവിടെ നിന്ന് പടിയിറങ്ങിപ്പോയതിനു ശേഷമുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആ ഒരു ഡൗൺഫോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഇവിടെ വ്യത്യാസം, യർഗൻ ക്ലോപ്പ് ആ ടീമിനെ ഹെൽത്തി ആയിട്ടാണ് അവിടെ നിന്ന് ഈ ചെങ്ങായിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത് അല്ലേ. അതൊരു വലിയ വ്യത്യാസമാണ്. പക്ഷേ പിന്നെ ആർണി സ്ലോട്ട് തൻ്റെ മുദ്ര അവിടെ പതിപ്പിച്ചിട്ടുണ്ട്. റിച്ചാർഡ് ഹ്യൂഗ്സ് ആണ് ഈ ആർണി സ്ലോട്ടിനെ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ ആർണി സ്ലോട്ട് വരുന്നു. ഞാൻ പറഞ്ഞ പോലെ തുടക്കത്തിൽ തന്നെ അതേ മെൻറ്റാലിറ്റി കാഴ്ചവെക്കുന്നു, ആ ബിലീഫ് ആ പ്ലേയേഴ്സിൽ പിന്നെ കാഴ്ചവെക്കുന്നു. താൻ എന്തിനും പോകുന്ന ആളാണെന്നുള്ള ആ ഒരു ബിലീഫ് കൊടുക്കണമല്ലോ, കാരണം അവിടെ ഉള്ളവന്മാർ ഓൾറെഡി വിന്നേഴ്സാണ്, ഈഗോ ഉണ്ടാവും. അപ്പോൾ അവരുടെ ആ ഒരു ട്രസ്റ്റ് പിടിച്ച് പറ്റണം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കരിയറിൽ അദ്ദേഹം ചെയ്തു കൂട്ടിയിട്ടുണ്ടായിരുന്ന സംഭവം എന്ന് വെച്ചാൽ എറെഡിവിസി ടൈറ്റിൽ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു ഫെയ്നൂദിനെ വെച്ചുകൊണ്ട്. പി എസ് വിയും അയാക്സും ഒക്കെ അവിടുത്തെ ഹെവി വെയ്റ്റ്സുകളാണ്. അവരുടെ അത്ര ഫൈനാൻഷ്യൽ ഫ്രീഡം ഒന്നും ഫെയ്നൂദിനില്ല. അവരെ വെച്ച് ടൈറ്റിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. അത് ചെറിയൊരു കാര്യമൊന്നുമല്ല. പിന്നെ മാത്രമല്ല പ്ലേയിങ് സ്റ്റൈൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു സിമിലാരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ മോർ കൺട്രോൾഡ് അപ്രോച്ചാണ്. കെയോസ് ഉണ്ട്, കെയോസിനൊപ്പം കൺട്രോൾഡ്, വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ ആർണി സ്ലോട്ടിന് സാധിച്ചാണ്. പിന്നെ സൈനിങ് ഒന്നും നടക്കുന്നില്ല, സൂമെൻറ്റിനെ കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം എടുത്തുള്ള തീരുമാനം, ഗ്രാവൻബർഗിനെ പിടിച്ച് സിക്സ് ആക്കിയിട്ടുള്ള തീരുമാനം ഫാന്റാസ്റ്റിക്കാണ്. അതൊരു വലിയ രീതിയിൽ ഒരു റെവല്യൂഷനായി മാറിയിട്ടുണ്ട് അല്ലേ. ആൾ ഈ സീസണിൽ ഉണ്ടാക്കിയുള്ള ഇമ്പാക്റ്റ് ഭീകരമാണ്. പിന്നെ ഗാക്പോ ഗാക്പോ ഒരു ഫോൾസ് നൈനൊക്കെ ആയിട്ട് സ്ട്രഗിൾ ചെയ്യായിരുന്നു. ആളെ പിടിച്ച് ആ ലെഫ്റ്റിൽ തന്നെ കളിപ്പിക്കുന്നു, നെതർലാൻഡ്സിലുള്ള അതേ പരിപാടി.
അവിടെ അദ്ദേഹം ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. മുഹമ്മദ് സലാ മുഹമ്മദ് സലാ എന്ന് പറയുന്ന ഈജിപ്ഷ്യൻ കിങ്, ആ ചെങ്ങായിനെ കുറിച്ച് സംസാരിക്കാതെ ലിവർപൂളിൻ്റെ ഒരു ടൈറ്റിൽ വിന്നിങ് ക്യാമ്പയിനെ കുറിച്ച് നമുക്ക് എങ്ങനെ സംസാരിക്കാൻ പറ്റുന്നുള്ളതാണ്. വീണ്ടും വീണ്ടും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൺസിസ്റ്റൻസി ഇങ്ങനെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഇതോടൊപ്പം തന്നെ മുഹമ്മദ് സലയുടെയും വാൻഡൈക്കിൻ്റെയും ട്രെൻഡിൻ്റെയും ആ ഒരു കോൺട്രാക്ട് സിറ്റുവേഷനും ഹാൻഡിൽ ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു ആർണി സ്ലോട്ടിന് മുമ്പിൽ. പക്ഷേ അതും മനോഹരമായിട്ട് ഡിപ്ലോമാറ്റിക്കായിട്ട് അദ്ദേഹം ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. ഒരു ചിരിച്ച മുഖം വെച്ചിട്ടാണ് അദ്ദേഹം ആ കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്തിട്ടുള്ളത്. ഒരു കാം ഫിഗറാണ് ആർണി സ്ലോട്ട്. അങ്ങനെ ഈ മുഹമ്മദ് സലയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ആൾ റെക്കോർഡ് ബ്രേക്ക് ചെയ്തുകൊണ്ടാണ് ഈ ഈ സീസണിലും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. സല സലയുടെ ചില നമ്പേഴ്സ് പറയാതെ പറ്റില്ല. സലയുടെ മാത്രം നമ്പേഴ്സ് പറയാൻ ചിലപ്പോൾ ഒരു വീഡിയോ വേണ്ടി വരും. സിക്സ്ത് ഡിഫറൻറ്റ് സീസണിൽ ടെൻ പ്ലസ് ഗോളുകളും ടെൻ പ്ലസ് അസിസ്റ്റുകളും ചെങ്ങായി നേടിയെടുത്തിട്ടുണ്ട്. അതൊന്നും ഇതുവരെ പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ ആരും ചെയ്യാത്ത കാര്യങ്ങളാണ്. നാൽപ്പത്തിയാറ് ഗോളുകൾ കമ്പൈൻ ചെയ്തെടുത്തിട്ടുണ്ട് ഈ ഒരു പ്രീമിയർ ലീഗ് ക്യാമ്പയിനിൽ. എന്താണത്? അതായത് ഒരു ക്രിയേറ്ററായും ഒരു ഗോൾ സ്കോററായിട്ടും. അതൊന്നും ചെറിയ സംഭവമല്ല. അതൊന്നും ഇതൊക്കെ എങ്ങനെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. വല്ലാത്ത രീതിയിലുള്ളൊരു ഒരു ക്യാമ്പയിനാണ്. വേണമെങ്കിൽ ഒരു പ്ലെയറിൻ്റെ ഗ്രേറ്റസ്റ്റ് ക്യാമ്പയിൻ എന്ന് വേണമെങ്കിൽ പോലും നമുക്ക് വിലയിരുത്താൻ പറ്റുന്ന തരത്തിലുള്ളൊരു ക്യാമ്പയിനാണ് ഒരു അറ്റാക്കിംഗ് പ്ലെയറിൻ്റെ. കാരണം അസിസ്റ്റുകളുടെ എണ്ണത്തിലും ഗോളുകളുടെ എണ്ണത്തിലും ഒന്നാം സ്ഥാനത്തിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമാണോ? അപ്പോൾ ആളുടെ മാക്സിമം എടുക്കാനും ആർണി സ്ലോട്ടിന് സാധിച്ചു. അതായത് ഡിഫെൻസീവ് ഡ്യൂട്ടി ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ മറ്റ് പ്ലെയേഴ്സ് അദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നു. അദ്ദേഹം കൂടുതലും ആ ഒരു റൈറ്റ് സൈഡിൽ അങ്ങനെ നല്ല രീതിയിൽ മുമ്പോട്ടേക്കായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നു. സൊബോസ്ലൈനെ യൂസ് ചെയ്തിട്ടുള്ള രീതി, സൊബോസ്ലൈനെ ഈവൻ ബിൽഡപ്പിൽ അദ്ദേഹം യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒപ്പം ബിൽഡപ്പിൽ എപ്പോഴും ഇല്ല, ബിൽഡപ്പിൽ കൂടുതലും ഗ്രാവൻബർഗ് ബോൾ റിസീവ് ചെയ്തിട്ട് ടേൺ ചെയ്ത് പോകുന്നതാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഈ സൊബോസ്ലൈയുടെ റണ്ണുകൾ, അപ്പ് ആൻഡ് ഡൗണുള്ള റണ്ണുകൾ, ബോക്സ് ടു ബോക്സ് റണ്ണുകൾ, അത് സലൈനെയും ആ റൈറ്റ് സൈഡിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ മക്കാലിസ്റ്ററിൻ്റെ ഇമ്പാക്റ്റ്, ഗ്രാവൻബർഗിൻ്റെ കൂടെ മക്കാലിസ്റ്റർ ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റ് അതിഭീകരമാണ്. അപ്പം ഗ്രാവൻബർഗിനെ സിക്സ് ആയിട്ട് യൂസ് ചെയ്തത് ഫാന്റാസ്റ്റിക്. ലെഫ്റ്റ് വിങ്ങിൽ ഗാക്പോ യൂസ് ചെയ്തിട്ട് ഗ്രേറ്റ്. ഫോൾസ് നയനായിട്ട് ലൂച്ചോ യൂസ് ചെയ്ത്, ലൂച്ചോയെ സംബന്ധിച്ചോളം അതിൻ്റെ ഏറ്റവും പ്രൊഡക്റ്റീവായിട്ടുള്ള പി എൽ ക്യാമ്പയിൻ ഇപ്പോഴാണ് നടന്നിട്ടുള്ളത്. പതിനൊന്ന് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളും ഞാനും ചങ്ങായി പ്രീമിയർ ലീഗ് ക്യാമ്പയിനിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊന്നും ചെറിയ കാര്യമില്ല. ആ ഫോൾസ് നയനായിട്ട് അദ്ദേഹത്തെ യൂസ് ചെയ്തത് അത് നെസസിറ്റി ആയിട്ട് മാറിയതാണ്. പക്ഷേ സ്റ്റിൽ അതൊരു ക്രിയേറ്റീവ് സംഭവം തന്നെയാണ്. പിന്നെ ട്രെൻഡിനെ യൂസ് ചെയ്ത രീതിയാണെങ്കിലും പിന്നെ ഈ ആലിസൺ ഇഞ്ചുറി പറ്റിയപ്പോൾ കെലഹർ അവിടെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. കൊനാറ്റെ വാൻഡൈക്ക് പാർട്ട്ണർഷിപ്പിനെ അദ്ദേഹം യൂസ് ചെയ്തത് ഫസ്റ്റ് മത്സരത്തിൽ ഇപ്സ്വിച്ചിനെതിരെ ഹാഫ് ടൈമിൽ ക്വാൻസയെ മാറ്റി കൊനാട്ടെ കൊണ്ടുവന്നത്, കൊനാട്ടെക്ക് കൊടുത്തിട്ടുണ്ടാവുക കോൺഫിഡൻസ് എന്തായിരിക്കും? കാരണം നിന്നെയാണ് എനിക്ക് കൂടുതൽ ട്രസ്റ്റ് ചെയ്യാനുള്ളത്. ക്വാൻസയോട് അത് എന്തുകൊണ്ടാണെന്നുള്ളതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മാൻ മാനേജ്മെൻറ്റ് സ്കില്ലും ഉണ്ട് ഈ ചങ്ങായിക്ക്. അപ്പോൾ അങ്ങനെ കൊനാട്ടെ വാൻഡൈക്ക് പാർട്ട്ണർഷിപ്പ് അങ്ങോട്ട് തളിർക്കുന്നു. അതിന് ഒരു ഭീകരമായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. സ്ക്വാഡ് പ്ലേയേഴ്സിന് അദ്ദേഹം യൂസ് ചെയ്തിട്ടുള്ള രീതി ശരിയാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഏലിയറ്റിനെയും അതേപോലെ തന്നെ കെ എസ് സിയും ഒക്കെ കൂടുതൽ യൂസ് ചെയ്യാമായിരുന്നു. അത് അവരെ മറ്റ് കോമ്പറ്റീഷനിൽ ബാധിച്ചിട്ടുണ്ട്. കാരണം ഒരു കോർ പ്ലെയേഴ്സിനാണ് അദ്ദേഹം കൂടുതലും യൂസ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് വൈഡറായിട്ട് മൊത്തത്തിലുള്ള സ്ക്വാഡിനെ യൂട്ടിലൈസ് ചെയ്യേണ്ടി വരും. അതൊക്കെ അദ്ദേഹം കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യേണ്ട തരത്തിലുള്ള സംഭവമാണ്. പക്ഷേ അദ്ദേഹത്തിന് വലിയൊരു സ്ക്വാഡൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഫിറ്റ്നസ് ലെവൽ പ്ലേയേഴ്സിൻ്റെ അദ്ദേഹം കീപ്പ് ചെയ്തിട്ടുള്ള രീതി അതും ഫാന്റാസ്റ്റിക്കാണ്. എവറി ത്രീ ഡേയ്സ് ഫുട്ബോൾ കളിക്കുമ്പോഴും ആ ടീമിൻ്റെ ഫിറ്റ്നസ്സിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ അദ്ദേഹത്തിൻ്റെ, പിന്നെ ഒബ്വിയസ്ലി അത് ട്രെയിനിങ് ഗ്രൗണ്ടിൽ അദ്ദേഹം യൂസ് ചെയ്തിട്ടുള്ള രീതികളൊക്കെ അങ്ങനെ ആയിരിക്കണം. ആ രീതിയിൽ ഫിറ്റ്നസ് അദ്ദേഹം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ആർണി സ്ലോട്ട് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റ്, എൻഡോ വന്നിട്ട് ആ മിഡ്ഫീൽഡിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ എൻഡോ അല്ല തൻ്റെ ആ ഒരു സിക്സ് ആയിട്ട് വേണ്ടതെന്നുള്ള അദ്ദേഹത്തിന് മനസ്സിലായിട്ടാണ് അദ്ദേഹം ഗ്രാവൻബർഗിനെ യൂസ് ചെയ്തത്. അതൊക്കെ ഫാന്റാസ്റ്റിക് മൂവാണ്. റോബർട്ട്സണിന് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. സിമിക്കാസ് സ്കോട്ട് പ്ലെയർ അഗെയിൻ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ മക്കാലിസ്റ്ററിൻ്റെയൊക്കെ വളരെ അണ്ടർ റേറ്റഡ് സീസണാണ്. അതൊക്കെ ചർച്ച ചെയ്യേണ്ട തരത്തിലുള്ള സംഭവമാണ്. കേർട്ടിസ് ജോൺസ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ അങ്ങനെ ഞാൻ ചിലപ്പോൾ ചില പ്ലേയേഴ്സിൻ്റെ ഒക്കെ വിട്ടുപോയിട്ടുണ്ടാകും പേരുകൾ. പക്ഷേ അവിടെ ആ സ്ക്വാഡിനെ മാക്സിമൈസ് ചെയ്യാൻ ആർണി സ്ലോട്ടിന് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഡിഫറെൻറ്റ് സ്റ്റൈൽ ഓഫ് പ്ലേ, അത് ഞാൻ പറഞ്ഞല്ലോ കൺട്രോൾഡ് അപ്രോച്ചാണ്. യർഗൻ ക്ലോപ്പിൻ്റെ സ്റ്റൈൽ എന്താണ്? Heavy metal, heavy metal, press ചെയ്യുക, കൗണ്ടർ പ്രസ് ചെയ്യുക, direct attack, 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 വേറെ പരിപാടിയൊന്നുമില്ല. ഇവിടെ എന്താണ്? പ്രസ് ചെയ്യണം, കൗണ്ടർ പ്രസ് ചെയ്യണം, പക്ഷേ ചില സാഹചര്യങ്ങളിൽ മെഷേർഡായിട്ട് ബിൽഡ് ചെയ്താൽ മതി എന്നുള്ള സംഭവമാണ്. അപ്പോൾ ആ രീതിയിൽ മിക്സ് ചെയ്യുന്നുണ്ട് സംഭവങ്ങൾ. ഒന്ന് സ്ലോ ഡൗൺ ചെയ്യും, എന്നിട്ട് പൊടുന്നനെ ഡും എന്ന് പറഞ്ഞിട്ട് അറ്റാക്കും ചെയ്യും, ലോങ് ബോൾ കൊടുക്കും. വാൻഡൈക്കിൻ്റെയൊക്കെ ലോങ് ഡയഗണലുകളൊക്കെ വളരെ ഇമ്പോർട്ടൻറ്റ് സംഭവമാണ്. അതൊക്കെ സലയിലേക്ക് കൊടുക്കുന്ന സംഭവം, സലയുടെ ക്രിയേറ്റിവിറ്റി, സലയുടെ ആ ഒരു ഫാർ പോസ്റ്റിലേക്കുള്ള ഡെലിവറീസ്. അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് ആർണി സ്ലോട്ട് ഈ ടീമിൽ ചെയ്തിട്ടുള്ളത്. അവരുടെ ആവറേജ് പൊസഷൻ നോക്കിക്കഴിഞ്ഞാൽ ഫിഫ്റ്റി സെവൻ പോയിൻറ്റ് വൺ എങ്ങാനുമാണ്. അതായത് യർഗൻ ക്ലോപ്പിൻ്റെ സമയത്തുള്ളതിനേക്കാൾ കുറവ് ആവറേജ് പൊസഷൻ. അപ്പോൾ ആ രീതിയിൽ മിക്സ് ചെയ്ത് കളിക്കാൻ സാധിക്കുന്നുണ്ട്. ബോൾ ഇല്ലാത്തപ്പോഴും കംഫർട്ടബിളാണ്, ബോൾ ഉള്ളപ്പോഴും കംഫർട്ടബിളാണ്. ഒരു മത്സരത്തിൽ തന്നെ പല സ്റ്റൈലിൽ കളിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് ഈ ആർണി സ്ലോട്ടിൻ്റെ ടീം പ്രവർത്തിച്ചിട്ടുള്ളത്. അദ്ദേഹം ട്വീക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ആർണി സ്ലോട്ടിൻ്റെ ടീം തന്നെയാണ്. പക്ഷേ ഒബ്വിയസ്ലി യർഗൻ ക്ലോപ്പിൻ്റെ ഇമ്പാക്റ്റിനെ നമുക്ക് മറക്കാൻ സാധിക്കില്ല. യർഗൻ ക്ലോപ്പ് അവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റും, യർഗൻ ക്ലോപ്പ് എത്ര മനോഹരമായിട്ടാണ് ആ പരവതാനി അവിടെ വിരിച്ചു കൊടുത്തത് ആർണി സ്ലോട്ടിന്, ആരാധകരുമായിട്ടുള്ള ആ ഒരു ലിങ്ക് ഉണ്ടാക്കി കൊടുത്തത്. അതൊന്നും ചെറിയ സംഭവമല്ല. അതൊക്കെ ലിവർപൂൾ വേ ആണ്. ലിവർപൂളിൻ്റെ ഈ നേട്ടത്തെ കുറച്ച് കാണാനൊക്കെ ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്, ഇത് സീസൺ അത്ര ശരിയൊന്നല്ല, കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. ബാക്കിയുള്ളവർ പെർഫോം ചെയ്യാത്തതിന് ലിവർപൂളിനെ പറഞ്ഞിട്ട് എന്താ കാര്യം? ലിവർപൂൾ അത്രയും കൺസിസ്റ്റൻ്റ് ആയിട്ടാണ് പെർഫോം ചെയ്തിട്ടുള്ളത്, അത്രയും കൺസിസ്റ്റൻ്റ് ആയിട്ട്. അപ്പോൾ അവരിങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് പെർഫോം ചെയ്യുന്നു, പോയിൻറ്റ്സുകൾ ഇങ്ങനെ വാരിക്കൂട്ടുന്നു, ബാക്കിയുള്ളവർ ഫോൾട്ടർ ചെയ്തതിന് അവരെന്ത് ചെയ്യാനാണ്? ഒന്നും ചെയ്യാനില്ല. അപ്പോൾ വെറുതെ ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയാമെന്നല്ലാണ്ട് ലിവർപൂളിൻ്റെ എക്സെപ്ഷണൽ സീസൺ തന്നെയാണ് കടന്നു പോയിട്ടുള്ളത്. ശരിയാണ്, അവർ ഡൊമസ്റ്റിക് കപ്പുകളിൽ വീണുപോയി, എഫ് എ കപ്പിൽ പ്ലിമൗത്തിനെതിരെ പരാജയപ്പെട്ടു പോയി, കാർലിംഗ് കപ്പിൻ്റെ അതായത് കറബാവോ കപ്പിൻ്റെ ഫൈനലിൽ പരാജയപ്പെട്ടു പോയി, ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് നേരത്തെ തന്നെ പുറത്തായി പോയി. പക്ഷേ ടൈറ്റിൽ അടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറിയ സംഭവമൊന്നുമല്ല. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. അത് ചെറിയ സംഭവമൊന്നുമല്ല എന്നുള്ളത് ലിവർപൂളിൻ്റെ ആരാധകർക്ക് കൃത്യമായിട്ട് അറിയാം. ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആരാധകർക്കും അറിയുന്നുണ്ടായിരിക്കും അല്ലേ? ഫെർഗസൻ്റെ സമയത്ത് അതിങ്ങനെ ഒരു ഒരു നോമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വില മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടാവും. വേർജിൽ വാൻഡൈക്കൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റ് ചെറുതാണോ? അതായത് ഞാൻ പറഞ്ഞില്ല, ആ സ്പൈൻ, അവിടെ ലീഡർമാരുടെ ഒരു കലവറയുണ്ടായിരുന്നു. അവരൊക്കെ കാര്യങ്ങൾ കുറച്ചുകൂടെ എന്താണ് ആർണി സ്ലോട്ടിന് എളുപ്പമാക്കി കൊടുത്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ ആർണി സ്ലോട്ട് തന്നെയാണ് ഈ കപ്പലിനെ നയിച്ചിട്ടുള്ള മനുഷ്യൻ, ഇതിൻ്റെ കപ്പിത്താൻ.
അപ്പോൾ എക്സെപ്ഷണൽ സീസൺ അവിടെ കുറേ പ്ലേയേഴ്സ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ മുഹമ്മദ് സലയുടെ ഇമ്പാക്റ്റ് അത് തന്നെയാണ് ഇങ്ങനെ എടുത്തു പറഞ്ഞതായിട്ടുള്ള സംഭവം. ഈജിപ്ഷ്യൻ രാജാവിൻ്റെ വല്ലാത്ത രീതിയിലുള്ള പ്രകടനം മാത്രമല്ല ചങ്ങായി ഇവിടെ തുടരുകയാണ്. അപ്പോൾ അതും ഒരു പോസിറ്റീവായുള്ള സംഭവമാണ്. ഇനിയിപ്പോൾ ആർണി സ്ലോട്ടിന് മുമ്പിലുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പി എസ് സി ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള പോലത്തെ തരത്തിലുള്ള ഒരു ഒരു ഡോമിനൻസ് ഉണ്ടാക്കുകയാണ്. അത് എളുപ്പമല്ല. അന്നത്തെ പോലത്തെ കോമ്പറ്റീഷൻ അല്ല ഇപ്പോൾ ഉള്ളത്, അതിഭീകരമായിട്ടുള്ള കോമ്പറ്റീഷനാണ്. അപ്പോൾ എന്ത് ആർണി സ്ലോട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും എഫ് എസ് ജി ഇനി ആളിനെ ബാക്ക് ചെയ്യണം. ഇതുവരെ ബാക്ക് ചെയ്തിട്ടില്ല. സമ്മറിൽ ബാക്ക് ചെയ്യണം. എന്താണ് ചെയ്യാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ എങ്ങനെയാണ് ആർണി സ്ലോട്ട് റിയാക്ട് ചെയ്യാൻ പോകുന്നത് കാത്തിരുന്ന് കാണാം. എങ്ങനെയാണ് സ്ക്വാഡിനെ യൂസ് ചെയ്യാൻ പോകുന്നതൊക്കെ കാത്തിരുന്ന് കാണാം. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കേണ്ട സംഭവമാണ്. മറ്റൊരു അവസരത്തിൽ സംസാരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതിൽ ഞാൻ ടച്ച് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ പെർച്ചിലേക്ക് വീണ്ടും ലിവർപൂൾ നടന്നു കയറിയിരിക്കുകയാണ്. അവിടെ അവരുടെ സിംഹാസനത്തിൽ അവരിങ്ങനെ ഇരിപ്പിടം ഉറപ്പിച്ചിരിക്കുകയാണ്. ഇത് നിങ്ങളുടെ സമയമാണ്, നിങ്ങൾ എൻജോയ് ചെയ്യാം. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.